ഇന്നൊരു ക്യു ആൻഡ് എ സെഷനാണ്. ഇത് L P S A U P S A ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ക്യു ആൻഡ് എയിൽ എനിക്ക് കുറേ ക്വസ്റ്റ്യൻസ് കിട്ടിയിട്ടുണ്ട്, നമ്മുടെ സ്റ്റുഡൻസിൽ നിന്ന് തന്നെയാണ്. അപ്പം എല്ലാവരും ചോദിക്കുന്ന കുറേ കാര്യങ്ങൾ L P S A U P S A base ചെയ്തിട്ടാണ്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ജിനി എന്ന് പറഞ്ഞ ഐ ഡിന്ന് വന്നിരിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ജിനിയുടെ ചോദ്യം ഇതാണ്: L P S A U P S A നേടണമെങ്കിൽ എത്ര നാൾ കൊണ്ട് പഠിക്കണം? ജിനി കോഴ്സിൻ്റെ ക്വാളിഫിക്കേഷൻ ഇട്ടിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞിരിക്കുന്നത് ബി എസ് സി ഫിസിക്സ് ആണ്. ബി എസ് സി ഫിസിക്സ് കഴിഞ്ഞതാണ്, ബി എഡും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാറിൽ കഴിഞ്ഞ ആളാണ്. ആ ആൾ ഈ എക്സാം എഴുതണമെങ്കിൽ എത്ര നാൾ പഠിക്കണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ജിനിയുടെ ചോദ്യം നിങ്ങളിൽ പലർക്കും ഉണ്ടാകും. അപ്പോൾ എനിക്കറിയാം ജിനിക്ക് എന്തായാലും എൽ പി എഴുതാൻ പറ്റത്തില്ല. കാറ്റഗറി വണ്ണ് അല്ല ക്ലിയർ ചെയ്തിരിക്കുന്നത്, കാറ്റഗറി ടു ആണ്. അപ്പോൾ യു പി എക്സാം ആണ് എഴുതാൻ പോകുന്നത്. യു പി എക്സാം എഴുതാൻ പോകുമ്പം ജിനി ആദ്യം പറഞ്ഞ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടായിരത്തി പതിനാറിന് മുമ്പും ഒക്കെയും ഉള്ള ഒരുപാട് പേര് നിങ്ങളുടെ ഈ എക്സാം എഴുതാൻ പോകുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനാറെന്ന് പറയുന്നത് വലിയ ദൂരമൊന്നുമുള്ള ഒരു വർഷമല്ല, അല്ലേ? ഒരു ഏകദേശം ഒരു ഒൻപത് വർഷം മുമ്പ് നമ്മൾ പഠനം നിർത്തി. അത് കഴിഞ്ഞ ശേഷം എനിക്ക് തോന്നുന്നു കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിലൊക്കെ ആയിട്ടുള്ള ആളായിരിക്കും. അപ്പോൾ ഈ ആൾക്ക് വേണ്ടത്, ആദ്യം വേണ്ടത് നിങ്ങൾ ഈ ഒരു എക്സാം ക്ലിയർ ചെയ്യാൻ മിനിമം നമ്മുടെ പരീക്ഷാ നോട്ടിഫിക്കേഷന് മുമ്പായിട്ട് ഈ ഒരൊറ്റ മൊമെൻറ്റിൽ ഇത് സ്റ്റാർട്ട് ചെയ്യുക. ഇനി അങ്ങോട്ട് പോകരുത്. ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ജിനി പഠനം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അത്രയും നാൾ മുന്നോട്ട് പോകരുത്. കാരണം ലാസ്റ്റ് മൊമെൻറ്റ് പഠിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഹറിബറിയായി പോകും. ആദ്യത്തെ പി എസ് സി എക്സാംസ് ഒക്കെ എഴുതുമ്പോൾ കുറച്ച് ഹറിബറിയായി പോകും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ പഠനം തുടങ്ങുക. ആദ്യം പഠിച്ചു തുടങ്ങേണ്ട പോർഷൻസും കൂടെ ഞാൻ പറഞ്ഞുതരാം. ജിനി പഠിച്ചു തുടങ്ങേണ്ടത് ഇന്ന് തന്നെ പഠനം തുടങ്ങുക, എസ് സി ആർ ടിന്ന് തുടങ്ങുക. Okay, S C R T തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു നമ്മുടെ മുന്നിലൊരു ഒന്നൊന്നര വർഷം കിട്ടും. ആ ഒന്നൊന്നര വർഷം കൊണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ജിനിക്ക് ഫിസിക്സൊക്കെ ബാക്ക്ഗ്രൗണ്ടാണ്, അടിപൊളിയായിട്ട് പാസ്സാകാൻ സാധിക്കും. അടുത്ത ചോദ്യം മണികണ്ഠനാണ് ചോദിച്ചിരിക്കുന്നത്. എൽ പി എക്സാംസിന് പരിഗണിക്കേണ്ട പോർഷൻസ് ഏതൊക്കെയാണ്? മണികണ്ഠൻ ചോദിച്ചിരിക്കുന്നത് എൽ പി എക്സാംസിന് പരിഗണിക്കേണ്ട പോർഷൻസ് ആണ്. ആദ്യം മനസ്സിലാക്കുക മണികണ്ഠൻ, L P S A U P S A എന്ന് പറയുന്നത് ഒരേ സിലബസ് തന്നെയാണ് വരുന്നത്. എല്ലാത്തിനും മാർക്ക് വെയിറ്റേജ് വരുന്നുണ്ട്. അപ്പം മണികണ്ഠൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് plus two T T C ആണ്. Plus two T T C ഉള്ള താങ്കൾ ആദ്യം ചെയ്യേണ്ടത്, ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് എല്ലാ പോർഷൻസും, ഇപ്പം ഡിഗ്രി ഇല്ല എന്നൊന്നും പേടിച്ചൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് മണികണ്ഠനെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിലബസ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇന്ന് തന്നെ സിലബസ് ഡൗൺലോഡ് ചെയ്യുക. Kerala P S C syllabus എന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, L P S A U P S A syllabus എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ആ ഡൗൺലോഡ് ചെയ്ത ശേഷം ഒന്ന് നോക്കുക, മാർക്ക് വെയിറ്റേജും അതിന് സൈഡിൽ തന്നെ ഉണ്ടാവും. പുതിയ സിലബസാണ്, ആ പുതിയ സിലബസിലാണ് ഈ മാർക്ക് വെയിറ്റേജ് ഉള്ളത്. ആ മാർക്ക് വെയിറ്റേജിൽ ഹിസ്റ്ററിക്ക് എത്ര മാർക്കുണ്ട്, അതോടൊപ്പം തന്നെ geography, history portions, G K portions എല്ലാം കൂടെ എത്ര മാർക്കുണ്ട്. ഇനി അടുത്തത് എന്ത് പോർഷൻസാണ്? നമ്മുടെ ലഘുഗണിതം, മാനസിക ശേഷി എന്ന് പറയുന്ന പോർഷൻ എത്ര മാർക്കുണ്ടെന്ന് മനസ്സിലാക്കുക. അടുത്തത് നമ്മുടെ സയൻസ് പോർഷൻ എത്ര മാർക്കുണ്ടെന്ന് മനസ്സിലാക്കുക. ഇംഗ്ലീഷിന് മലയാളം, ഇതാണ് സിലബസിൽ വരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യേണ്ട ഏരിയ എന്ന് പറയുന്നത് എന്താണ്? സയൻസാണ്. അപ്പം ആ ഒരു പോർഷൻസ് ഏറ്റവും പ്രോപ്പറായിട്ട് ആദ്യം തന്നെ മണികണ്ഠൻ തീർക്കുക. അവിടെ എന്താ ഗുണമുണ്ടാകുന്നത്? സയൻസ് പോർഷൻ ആദ്യം തന്നെ തീർക്കാൻ ശ്രമിക്കുക. അതിന് എസ് സി ആർ ടി പഠിക്കുക, പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാ ദിവസവും കണക്കും ഇംഗ്ലീഷും മലയാളവും പാഠഭാഗത്തിൽ ഉൾപ്പെടുത്തി പഠിപ്പിക്കുക പഠിക്കുക. പിന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. അത് മാത്രം മതി എക്സാം ക്ലിയർ ചെയ്യാനായിട്ട്. ഓക്കെ, അടുത്ത ചോദ്യം വന്നിരിക്കുന്നത് പാലക്കാട് നിന്നും സൗമ്യയാണ് വന്നിരിക്കുന്നത്. സൗമ്യയുടെ ചോദ്യം വളരെ രസകരമാണ്. മാം, ഞാനൊരു വീട്ടമ്മയാണ്, എന്നെ കൊണ്ട് ഒരു L P S A U P S A exams clear ചെയ്യണമെങ്കിൽ ക്ലിയർ ചെയ്യാൻ സാധിക്കുമോ? അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? സൗമ്യക്കുട്ടി, ഒരുപാട് പേര് ഈ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പാലക്കാട് എന്നുള്ള സൗമ്യ മാത്രമല്ല ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. എല്ലാ, എനിക്ക് തോന്നുന്നു കോമ്പറ്റീറ്റീവ് ക്രാക്കറിലെ പ്രേക്ഷകർക്കും സ്ഥിരമുള്ള ഒരു ചോദ്യമാണ് ഞാനൊരു വീട്ടമ്മയാണെന്ന് എന്നുള്ളത്, അല്ലേ? ഹോം മേക്കർ ആണെങ്കിൽ നിങ്ങൾ, ഞാൻ പറയും, നിങ്ങൾ നം ആദ്യം ചെയ്യേണ്ടത്, ഇപ്പം നിങ്ങൾക്ക് കിട്ടിയേക്കുന്ന ഒരു ഒരു ടൈമുണ്ടല്ലോ, ആ ഒരു ടൈമിൽ ഏറ്റവും പ്രധാനമായിട്ടും നിങ്ങൾ ആദ്യത്തെ പോയിൻ്റ് വേറെ ഒന്നും ചെയ്യണ്ട, ടൈമിനെ കൺട്രോളാക്കാൻ ശ്രമിക്കുക. നമ്മളൊരു ജോലിക്ക് പോവുകയാണെങ്കിൽ രാവിലെ പത്ത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും, അതോടൊപ്പം തന്നെ അഞ്ച് മണി വരെ ഓഫീസിൽ വർക്ക് ചെയ്യും, തിരിച്ചു വരും, നമ്മൾ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പോൾ നിങ്ങൾ അനന്തനിർഗ്ഗളമായി നിങ്ങളുടെ കയ്യിൽ നിന്ന് സമയം പൊയ്ക്കൊണ്ടേയിരിക്കുകയായിരിക്കും മിക്ക ഹോം മേക്കേഴ്സിനും, വീട്ടു ജോലികൾ നോക്കുന്ന ആൾക്കാർക്കും. അപ്പോൾ ആദ്യം സമയത്തെ ഒന്ന് കൺട്രോളാക്കാൻ ശ്രമിക്കുക. അതിനുവേണ്ടി ചെയ്യേണ്ടത് പ്രോപ്പറായിട്ട് തന്നെ വീട്ടു ജോലികൾ ചെയ്യാൻ വേണ്ടി തന്നെ ഒരു സമയം കാൽക്കുലേറ്റ് ചെയ്യുക. അതിൽ മാക്സിമം നേരത്തെ എണീച്ച്, എല്ലാവരും ഓഫീസിൽ പോകുന്നവരുണ്ടാകും, ജോലിക്ക് പോകുന്നവരുണ്ടാകും, വീട്ടിൽ കുടുംബത്തിൽ അല്ലേ, അവരോടൊപ്പമൊക്കെ തന്നെയും അവർ പോകുന്നതോടുകൂടി, അല്ലെങ്കിൽ മക്കളുണ്ടെങ്കിൽ അവർ സ്കൂളിൽ പോകുന്നവരുണ്ടാവും, ചിലപ്പോൾ കുഞ്ഞു വാവകളായിരിക്കും, അവരെ നോക്കുകയാണെങ്കിൽ അവരെ നോക്കുന്ന സമയത്ത് അടുക്കള ജോലികളൊന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പ് വരുത്തുക. മാക്സിമം മെഷീൻസൊക്കെ ഉപയോഗിക്കുന്ന, വാഷിംഗ് മെഷീൻ ആയാലും, പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് നല്ല എല്ലാവിധ ആൾക്കാരും ഒരു ഫാമിലിയിലെ സപ്പോർട്ട് ചെയ്തിട്ടൊന്നും നമ്മളൊരു പി എസ് സി എക്സാം നേടത്തില്ല. പി എസ് സി കിട്ടിക്കഴിയുമ്പോൾ എല്ലാവരും പറയും നമുക്ക്, അയ്യോ ഇതാണ്ട് എൻ്റെ കുടുംബത്തിൻ്റെ ഫുള്ള് സപ്പോർട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറയുന്ന വിരലിലെണ്ണുന്ന വീട്ടുകാർ മാത്രമായിരിക്കും നമ്മുടെ ഒപ്പം ഉണ്ടാവുന്നത്. ഇപ്പോഴുള്ള കണ്ടീഷനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, എന്നിട്ട് പഠിച്ചു തുടങ്ങുക. എല്ലാം ഓക്കെ ആയിട്ട് സൗമ്യയ്ക്കൊരിക്കലും പരീക്ഷ ക്ലിയർ ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോഴുള്ള സർക്കംസ്റ്റൻസസിൽ നിന്ന് എങ്ങനെ ഏറ്റവും പെട്ടെന്ന് മുന്നോട്ട് വരാമോ അതായിരിക്കും സൗമ്യയ്ക്ക് ഏറ്റവും സൗമ്യയോട് തന്നെ നീതി പുലർത്താൻ പറ്റുന്നത്. ഇനിയുള്ള ഒന്നര വർഷം നന്നായി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും P S C exam clear ചെയ്യാവുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ച് L P S A U P S A ഒരുപാട് നിയമനം നടക്കുന്ന എക്സാമാണ്. വലിയ ഇതായിട്ടുള്ള പഠിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല മറ്റുള്ള കമ്പാരിറ്റീവ്ലി മറ്റുള്ള എക്സാംസിനെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞപ്പം പോർഷൻ്റെ പോർഷനിൽ പറഞ്ഞ് മറ മറന്നുപോയൊരു പോർഷനുണ്ട്, സൈക്കോളജി പറഞ്ഞു പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ സൈക്കോളജിയും സിലബസിലുണ്ട്, അതൊക്കെ നേരത്തെ തന്നെ പഠിച്ച് മുന്നോട്ട് വരിക. ഓക്കെ, അടുത്തത് ജയകൃഷ്ണൻ്റെ ചോദ്യമാണ്. എസ് സി ആർ ടി ആണോ എൻ സി ആർ ടി ആണോ ഒരു L P S A U P S എയിൽ കൂടുതലായിട്ടും ചോദ്യങ്ങൾ വരുന്നത്? അപ്പം ഏറ്റവും കൂടുതൽ പരിഗണന നൽകേണ്ടത് എസ് സി ആർ ടിക്കാണോ എൻ സി ആർ ടിക്കാണോ? എനിക്ക് തോന്നുന്നു ജയകൃഷ്ണൻ കുറച്ചുകൂടെ കോമ്പറ്റീറ്റീവ് എക്സാംസ് എഴുതുന്ന ആളായിരിക്കും. ഡിഫറെൻറ്റ് എക്സാംസിൽ ഡിഫറെൻറ്റ് പാറ്റേണിലാണ് ചോദ്യങ്ങൾ ചോദിക്കാറുള്ളത്. ഒരു ഡിഗ്രി ലെവൽ എക്സാംസിലൊക്കെ ഇപ്പോൾ കാണുന്നത് കൂടുതലും എൻ സി ആർ ടി പരിഗണനയാണ് വരുന്നത്. എന്നാൽ L P S A U P S A focus ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ പരിഗണന എസ് സി ആർ ടിക്ക് തന്നെ കൊടുക്കാൻ സാധിക്കും. എസ് സി ആർ ടി എങ്ങനെ പഠിക്കണമെന്നും കൂടി ഞാൻ പറയാം. എസ് സി ആർ ടി ആദ്യം നിങ്ങൾ അഞ്ചാം ക്ലാസ് തൊട്ടുള്ള ബേസിക് തൊട്ടുള്ള പാഠഭാഗങ്ങൾ പഠിക്കുക. അതെല്ലാം ഒരുമിച്ച് പഠിക്കുക എന്നുള്ളത്, അഞ്ച് മുഴുവൻ തീർത്തിട്ട് ആറ് തീർക്കുക, ആറ് തീർത്തിട്ട് ഏഴ് തീർക്കുക, ആ രീതിയല്ല വേണ്ടത്. സിലബസിനകത്ത് ഇപ്പം ലോകചരിത്രം എന്നുണ്ടെങ്കിൽ ആ ലോകചരിത്രത്തെ ബേസ് ചെയ്തിട്ടുള്ള ചാപ്റ്റർ ലിസ്റ്റ് ഉണ്ടാകും. ആ ചാപ്റ്റർ ലിസ്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യുക. അതായത് വിപ്ലവങ്ങൾ എന്ന് പറയുന്ന കാര്യം ഏതൊക്കെ ക്ലാസ്സിൽ ചോദിച്ചിട്ടുണ്ട്. അത് ചിലപ്പം റഷ്യൻ വിപ്ലവം ചോദിച്ചേക്കുന്ന അഞ്ചാം ക്ലാസ്സിലായിരിക്കും, റഷ്യ അതിൻ്റെ കണ്ടിന്യൂഷൻ ചിലപ്പം വരുന്നത് ഏഴാം ക്ലാസ്സിലായിരിക്കും, അതിൻ്റെ കണ്ടിന്യൂഷൻ വരുമ്പോൾ ചിലപ്പോൾ ഒമ്പതാം ക്ലാസ്സിലായിരിക്കും വരുന്നത്. അപ്പോൾ ആ ചാപ്റ്റർ ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യുക, അങ്ങനെ പഠിക്കുക. അഞ്ച് മുഴുവൻ തീർത്ത് ആറ്, ആറ് മുഴുവൻ തീർത്ത് ഏഴ്, ഏഴ് മുഴുവൻ തീർത്ത് എട്ട് എന്നുള്ള രീതിയിലല്ല പരീക്ഷയ്ക്ക് പോകേണ്ടത്. ഈ രീതിയിൽ തന്നെ അതിനെ എന്ത് ചെയ്യുക, മാപ്പ് ചെയ്യുക, പഠിച്ചു തീർക്കുക. Then പഠിച്ചു തുടങ്ങുമ്പോൾ സയൻസ് വിഷയങ്ങൾക്ക് പരിഗണന കൊടുക്കണം. പരിഗണന കൊടുക്കുമ്പം എസ് സി ആർ ടിയിലും അതിനപ്പുറത്തുമുള്ള കാര്യങ്ങൾ സയൻസിൽ ചോദിക്കും. അതുകൊണ്ട് തന്നെ സയൻസ് പ്രോപ്പർലി പഠിച്ചെടുക്കുക. ഓക്കെ, മനസ്സിലായെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം ആ അടുത്ത ചോദ്യം വളരെ രസകരമായ ഒരു ചോദ്യമാണ്. പാർവതി പാർവതി കോഴിക്കോട് നിന്നാണ് പാർവതി. പാർവതിയുടെ ചോദ്യം, എം ഇ എം എപ്പോഴും പറയാറുണ്ട്, എൽ പി എസ് എ പരീക്ഷകളിൽ എം ഇ എമ്മിൻ്റെ പ്രാധാന്യം പറയാറുണ്ട്. എനിക്ക് കണക്ക് വളരെയധികം പ്രയാസമാണ്, ഇംഗ്ലീഷും അതുപോലെ തന്നെയാണ്. പക്ഷേ ഇവ എങ്ങനെ പഠിക്കാൻ സാധിക്കും? ഇവ ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു പഠനം സാധ്യമാണോ? സുഹൃത്തെ, എം ഇ എം ഒഴിവാക്കിക്കൊണ്ട് പഠിക്കാൻ സാധിക്കില്ല. അതായത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം മൂന്ന് വിഷയത്തിനും ഏത് പരീക്ഷകൾക്കും പ്രാധാന്യമുണ്ട്. അപ്പോൾ എം ഇ എം ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. എം ഇ എമ്മിന് പരിഗണന കൊടുക്കണം. എം ഇ എമ്മിന് എങ്ങനെയാണ് പരിഗണന കൊടുക്കുക? ആ ആദ്യം അതിനെ പേടിക്കാതിരിക്കുക. മനസ്സിലായോ? അതായത് വലിയ കാര്യത്തിലുള്ള ഇംഗ്ലീഷൊന്നും അല്ല ഇവിടെ ചോദിക്കുന്നത്. അതെന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് പറഞ്ഞാൽ അതിൻ്റെ ടിപ്സും ട്രിക്സും അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറ്റും. കണക്കും അതുപോലെ തന്നെയാണ്.
പക്ഷേ അവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ എൻഷുർ ചെയ്യണം. നോക്കി കാണ നോക്കി പഠിക്കില്ല കണക്കെന്ന് ഉറപ്പുവരുത്തുക. മലയാളവും അത് തന്നെയാണ്, ഇംഗ്ലീഷും അത് തന്നെയാണ്. ചെയ്തു നോക്കണം. പിന്നീട് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെയാവുമ്പോഴേ നിങ്ങൾക്ക് അക്യുറസിയും അതോടൊപ്പം തന്നെ സ്പീഡും വരത്തുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുക. എല്ലാ ദിവസവും സമയം മെനക്കെടുത്തണം. കണക്കിനും ഇംഗ്ലീഷിനും എം ഇ എമ്മിന് മെനക്കെടുത്തണം. അപ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി വൊക്കാബുലറിയും അർത്ഥങ്ങളും അതോടൊപ്പം തന്നെ ഗ്രാമർ പോർഷൻസും ഒക്കെ ഈസിയാകും. ഒന്നര വർഷം മുന്നിലോട്ടുണ്ട്, നന്നായിട്ട് പഠിച്ചോളൂ കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം അടുത്ത ചോദ്യം യൂസറിൻ്റെ പേര് ക്ലിയർ അല്ല കേട്ടോ. ഷഹ ഷഹ ഷഹനസ. ഓക്കെ, ഷഹനസ എന്ന് ഞാൻ വായിക്കുന്നത് കേട്ടോ. ഷഹനസ ഷഹനസയുടെ ചോദ്യം ഏജ് റിലാക്സേഷനെ പറ്റിയാണ്. L P S A age relaxation O B C കാറ്റഗറിക്ക് ഉണ്ടോ? എനിക്ക് മുപ്പത്തിയേഴ് വയസ്സായി. ആ മനസ്സിലാക്കുക, നിങ്ങൾക്ക് നാൽപ്പത് വയസ്സാണ് ജനറൽ കാറ്റഗറിക്കുള്ളത്. നാൽപ്പത് വയസ്സിൽ മുപ്പത്തി ഏഴ് വയസ്സായി എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? മുപ്പത്തി ഏഴ് വയസ്സല്ലല്ലോ. അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന age relaxation O B C കാറ്റഗറിക്ക് മൂന്ന് വർഷം കൂടെ കിട്ടും. അതുകൊണ്ട് തന്നെ നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കും. ഒന്നും പ്രായമായിട്ടില്ല, നന്നായിട്ട് പഠിച്ചോളൂ കേട്ടോ. ഓക്കെ, യെസ്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, അടുത്ത ചോദ്യം ആ അസ്മി അസ്മിയിൽ നിന്നാണ്. അസ്മിയുടെ ചോദ്യം ഇതാണ്. അസ്മിയുടെ ചോദ്യത്തിൽ കറണ്ട് അഫയേഴ്സ് ഇപ്പോൾ എപ്പോൾ തൊട്ടാണ് പഠിച്ചു തുടങ്ങേണ്ടത്? കറണ്ട് അഫയേഴ്സ് പഠിക്കാനായിട്ട് എന്തെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ടോ? കറണ്ട് അഫയേഴ്സിന് പ്രാധാന്യം ഉണ്ടോ ഒരു എൽ പി എസ് എ പരീക്ഷയിൽ? എൽ പി എസ് എ പരീക്ഷയിൽ തീർച്ചയായിട്ടും കറണ്ട് അഫയേഴ്സിന് പ്രാധാന്യമുണ്ട്. കറണ്ട് അഫയേഴ്സ് പഠിച്ചു തുടങ്ങേണ്ടത് ഇപ്പോൾ തൊട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറണ്ട് അഫയേഴ്സ് ഒരു ശീലമാക്കേണ്ടത് ഇപ്പോൾ തൊട്ടാണ്. അതായത് ഈ പറയുന്ന പത്രവാർത്തകളുടെ അപ്ഡേഷൻസ് ആയിരിക്കും പിന്നീടും ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കറണ്ട് അഫയേഴ്സ് ഈ ഒരു മൊമെൻറ്റ് തൊട്ട് തന്നെ പത്രവായന ശീലമാക്കുക, നോട്ടുകൾ എഴുതി വെക്കുക. ഇപ്പം ഇന്ന് നടന്ന ഒരു പത്രവാർത്തയാണ്, ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ നടന്നൊരു പത്രവാർത്തയാണ്, നമ്മുടെ മഹാത്മാ ഗാ മഹാത്മാ തൊഴിലുറപ്പ് പദ്ധതിയിൽ മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റി, മഹാത്മാ എന്നുള്ള പേര് വെട്ടിമാറ്റി. അതൊരു ഒരു കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ ആ കറണ്ട് അഫയേഴ്സിൻ്റെ ബാക്കിലുണ്ട കുറച്ച് വാർത്തകളാണ് ഇങ്ങനെ പേര് മാറ്റിയ ചില പദ്ധതികളുടെ പേരുകൾ, അല്ലേ? അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ പഠിക്കേണ്ടത് ഈ ഒരു സമയത്ത് തന്നെയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടാണോ പഠിക്കുന്നത് ഒരു L P S A U P S A നേടാൻ സഹായമാകുന്നത്? എനിക്ക് ചെറിയൊരു കുട്ടിയുണ്ട്, പുറത്തു പോയി ജോലി പുറത്തു പോയി പഠിക്കാൻ സാധിക്കത്തില്ല. ഓൺലൈനായി പഠിച്ചതുകൊണ്ട് പരീക്ഷ ക്ലിയർ ക്ലിയർ ചെയ്യാൻ സാധിക്കുമോ? ഇത് ചോദിച്ചിരിക്കുന്നത് തിരുവനന്തപുരത്തു നിന്നും മധുവാണ് ചോദിച്ചിരിക്കുന്നത്. മധു പെൺകുട്ടിയുടെ പേരാണ് കേട്ടോ. ഞാനാദ്യം മധു ആൺകുട്ടിയുടെ പേരാണെന്ന് വിചാരിച്ചു. ആ മധു. അപ്പം മധു മധുവിനോട് പറയാനുള്ളത്, ഓൺലൈനായിട്ടായാലും ഓഫ്ലൈനായിട്ടായാലും പഠിക്കുന്നത് എന്താണ് എന്നുള്ളത് നമുക്ക് തീരുമാനിക്കണം. എങ്ങനെ പഠിക്കണം അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ വിജയിക്കേണ്ടത് എന്ന് നമ്മളുടെ ഒരു തീരുമാനമാണ്. ഓൺലൈനിലൂടെ പഠിച്ച് നിരവധി, ഇപ്പം ഒന്നാം റാങ്ക് കിട്ടിയ കുട്ടി, കഴിഞ്ഞ തവണ ഒന്നാം റാങ്ക് കിട്ടിയ ഉമ്മ ഉമ്മ ഉമ്മയെ ഞാൻ അന്നത്തെ ദിവസം പോയി നേരിട്ട് കണ്ട ആളാണ്. ഉമ്മ ഒരു സെൻറ്ററിൽ പോയിട്ട് പിന്നീട് ആ ഉമ്മ സ്റ്റോറി എന്നോട് അന്ന് പേഴ്സണലി പറഞ്ഞൊരു കാര്യമാണ്. ഉമ്മ ആ സെൻറ്ററിൽ പോയിട്ട് ഉമ്മയ്ക്ക് വർക്കൗട്ടായില്ല. ആദ്യത്തെ കുറച്ച് ദിവസം പോയി, ഒരു അഞ്ച് ആറ് ദിവസം പോയിട്ട് ഉമ്മയ്ക്ക് ഒട്ടും വർക്കൗട്ടായില്ല. ഉമ്മയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പലതും പറയുന്നു, പലതും പഠിക്കുന്നു. അന്ന് ഉമ്മയ്ക്കത് ഫോളോ ചെയ്യാൻ പറ്റിയില്ല പല സമയത്തുള്ളത്. പിന്നീടാണ് ഉമ്മ ഓൺലൈനിലേക്ക് കംപ്ലീറ്റ്ലി മാറുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണോ പഠിക്കാൻ പറ്റുന്നത്, ഇപ്പം ഞാൻ ഓൺലൈൻ ക്ലാസ്സുകൾ അതോടൊപ്പം തന്നെ സി സിയുടെ ഓഫ്ലൈൻ ക്ലാ ക്യാമ്പസും ഉണ്ടാവുന്നതാണ്. പക്ഷെ ഞങ്ങൾ അവിടെ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഓഫ്ലൈൻ ക്യാമ്പസ് ആണ് എങ്കിലും ഓൺലൈൻ ക്ലാസ് ആണ് എങ്കിലും ഒരു സിലബസിനെ മാത്രമായിരിക്കും ഞങ്ങൾ ഫോക്കസ് കൊടുത്ത് പഠിപ്പിക്കുന്നത്. ജനറലി ഒരു കണ്ടൻറ്റ് പഠിപ്പിക്കത്തില്ല. അതായത് ഒരു പി എസ് സി പരീക്ഷയ്ക്ക് ചോദിക്കുന്ന എല്ലാ ഫാക്ട്സും നമ്മൾ പഠിച്ചിട്ട് L P S A U P S A നമുക്ക് സമീപിക്കാൻ പറ്റത്തില്ല. L P S A U P S A batch എന്ന് പറയുമ്പോൾ നമുക്ക് എന്തായിരിക്കും, L P U P പരീക്ഷയ്ക്ക് ചോദിക്കുന്ന കോർ ഏരിയാസ് ഉൾപ്പെടുത്തിയിട്ടുള്ളതായിരിക്കും, അല്ലേ? നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾ വീട്ടിലിരുന്ന് പഠിക്കുകയാണെങ്കിൽ എഫക്റ്റീവ്ലി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങൾക്ക് ഓൺലൈനിൽ പഠിച്ചാൽ വിജയിക്കാൻ സാധിക്കും. കൊച്ചുകുട്ടിയാണ്, പുറത്ത് പോകാൻ സാധിക്കില്ല എന്നൊന്നും വിചാരിക്കണ്ട. കാരണം ഓൺലൈൻ ക്ലാസ്സിൻ്റെ അത്ര അഡ്വാൻസ്ഡ് ആണ് ഓൺലൈൻ ക്ലാസ് എന്ന് പറയുന്നത്. നമ്മൾ ഞാനിപ്പോൾ പഠിക്കുന്നത്, ഞാനിപ്പോൾ പല കോഴ്സുകളും ചെയ്യുമ്പോൾ ഞാനെപ്പോഴും ഓൺലൈൻ പ്രിഫർ ചെയ്യും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടൈമിൽ നമുക്ക് കുറേ കാര്യങ്ങൾ അതിലൂടെ നടക്കും, അല്ലേ? നല്ല അധ്യാപകരുടെ ക്ലാസ് കിട്ടും. ഒരേ രീതിയിൽ തന്നെ നമുക്ക് ഒരു സബ്ജക്റ്റിന് മൾട്ടിപ്പിൾ അധ്യാപകരെ കിട്ടും. അതോടൊപ്പം തന്നെ സ്റ്റഡി മെറ്റീരിയൽസ് ആണെങ്കിൽ വളരെ വേഗം പ്രിൻ്റ് ഔട്ട് മെറ്റീരിയലിലേക്ക് നമുക്ക് എടുക്കാൻ പറ്റും. സമയം സേവ് ചെയ്യാൻ പറ്റും. നമ്മൾ ഇന്ന് എന്ത് പഠിക്കണമെന്ന് നമ്മളാണ് ഡിസൈഡ് ചെയ്യുന്നത്. ആ ടൈം ടേബിളിനകത്ത് നോക്കി ആ ടൈം ടേബിളിനകത്ത് ക്ലാസ് ഉണ്ടോ വേഗത്തിൽ തീർക്കാം. ഇരുപത്തഞ്ച് മിനിറ്റ് ഒരു ക്ലാസ് കണ്ട് അത് വീണ്ടും അടുത്ത പ്രാവശ്യം ഒന്ന് ഓടിച്ച് നോക്കാൻ ചിലപ്പം പത്ത് മിനിറ്റേ മതിയായിട്ടുള്ളൂ. ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ആ പോർഷൻ കംപ്ലീറ്റ്ലി തീർന്നിട്ടുണ്ടാകും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പാർട്ടെങ്കിലും തീർന്നിട്ടുണ്ടാകും. അങ്ങനെ പിന്നെ അതിനൊരു പരീക്ഷ അതിൻ്റെ ചെയ്ത് നോക്കുന്നു, വീണ്ടും റിവിഷൻ ചെയ്ത് നോക്കുന്നു. അങ്ങനെ വളരെ സിസ്റ്റമാറ്റിക്കലായിട്ട് നമുക്ക് കുറഞ്ഞ, ഇപ്പം നമ്മുടെ ഫസ്റ്റ് ബാച്ചിലെ കുട്ടികളൊക്കെ ആറ് മാസം ഏഴ് മാസം എടുത്ത് ഫസ്റ്റ് കംപ്ലീറ്റ് സിലബസ് തീർത്ത കുട്ടികളുണ്ട്.
ഒരു വർഷം കൊണ്ട് തീർത്ത കുട്ടികളുണ്ട്. പക്ഷേ അവർക്ക് കോൺഫിഡൻസ് ആണ്. ഞാൻ ഫസ്റ്റ് ഇയർ കഴിഞ്ഞപ്പോഴത്തേക്ക്, സി സിയുടെ ഫസ്റ്റ് ബാച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ ഫസ്റ്റ് ബാച്ച് ഒരു വർഷത്തെ ബാച്ച് തീർന്നു. ആ ഒരു വർഷം കൊണ്ട് അവർ കംപ്ലീറ്റ് സിലബസ് തീർത്തു. ഇനി അവർ അഡ്വാൻസ്ഡ് ബാച്ചിലേക്ക് കയറാൻ പോവുകയാണ്. അതിൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്യിക്കും, അത് കഴിഞ്ഞ് സ്റ്റേറ്റ്മെൻറ്റ് ബേസ് ക്വസ്റ്റ്യൻസ് ചെയ്യിക്കും, എം ഇ എമ്മിന് പരിഗണന കൊടുക്കും, സയൻസിന് ഇങ്ങനെ റിവിഷൻ കൊടുക്കും. ഇനി നിങ്ങളിപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിൽ വരുവാണെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നത്. അപ്പം ഓൺലൈൻ ക്ലാസ് ഞാൻ പറഞ്ഞു വരുന്നത് ഞങ്ങളുടെ ക്ലാസ്സിൻ്റെ സ്ട്രക്ചറാണ് ഞാൻ പറയുന്നത്. അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതുകൊണ്ട് ഒരു പേടിയും വേണ്ട. കുഞ്ഞു കുട്ടിയെ വെച്ച് ഇപ്പോഴേ പഠിച്ചു തുടങ്ങിക്കോ. ഓ അങ്ങനെ ഒരുപാട് പേരുണ്ട് നമ്മുടെ ഇയർഫോണൊക്കെ വെച്ച് അടിപൊളിയായിട്ട് ക്ലാസ് കാണുക. ഇത് ഏതൊരു മൊബൈലിലും ഇപ്പം നിങ്ങൾക്കിത് പഠിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ വണ്ടിക്കൂലിയും മുടക്കണ്ട, എവിടെയും പോകുകയും വേണ്ട. വീട്ടിൻ്റെ പ്രിമൈസസിലിരുന്ന് വീട്ടിലിരുന്ന് വെറും ഒരു മൊബൈലും ഇൻ്റർനെറ്റും മാത്രം മതി, അടിപൊളിയായിട്ട് പഠിക്കാൻ പറ്റും. അത് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ധൈര്യപൂർവ്വം ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങിക്കോളൂ. അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യൻ ആതിര എഴുതിയിരിക്കുന്ന ക്വസ്റ്റ്യനാണ്. പ്രിയപ്പെട്ട സി സി, ഞാൻ നിങ്ങളുടെ KTET സ്റ്റുഡൻ്റ് ആയിരുന്നു. വളരെ വൈകിയാണ് ഞാൻ സി സിയിലേക്ക് എത്തുന്നത്. ഇനിയും ഏറ്റവും സങ്കടകരമായ കാര്യം പറയട്ടെ, എൻ്റെ പ്രായപരിധി കഴിയാൻ പോവുകയാണ്. എനിക്ക് ഒരു L P S A, ഈ L P S A ഒരല്ല, ഈ L P S A last എക്സാമാണ്. എനിക്കിത് നേടിത്തരാൻ സാധിക്കുമോ? KTET സ്റ്റുഡൻ്റ് ആയതുകൊണ്ടാണ് അത്രയും ഒരു ഒരു സ്നേഹത്തിലുള്ളൊരു മെസ്സേജ് വന്നിരിക്കുന്നത്. ഒരുപാട് പേര് ഈ ഒരു കാര്യം ചോദിക്കാറുണ്ട്, എൻ്റെ ലാസ്റ്റ് എക്സാം ആണെന്നുള്ളത്. അതായത് ഒരുപാട് പേര് നേരത്തെ പഠിച്ചവരുണ്ടാകും, കുറേ പേര് പുതു വർഷങ്ങൾക്ക് ശേഷം എക്സാം എഴുതുന്നുണ്ടാവും. ഒരു പരീക്ഷയുടെ വിജയം നിർണ്ണയിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. ഞങ്ങൾക്ക് ഞങ്ങളെല്ലാവർക്കും കൊടുക്കുന്ന ഒരേ കാര്യങ്ങളാണ് അല്ലേ? അപ്പം ആതിരക്കുട്ടി ധൈര്യപൂർവ്വം പഠിച്ചു തുടങ്ങുക. പ്രായമൊന്നും ഒരു പ്രശ്നവുമല്ലടോ, അല്ലേ? നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി ഇപ്പോഴും നമ്മൾ കഴിഞ്ഞ ദിവസം കളങ്കാവൽ കണ്ടപ്പം നമുക്കറിയാം അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ട് അല്ലേ? നമ്മൾ വളരെ ആസ്വദിച്ചിരുന്ന ആ സിനിമ കണ്ടു. അദ്ദേഹം ഇപ്പോഴും മത്സരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മകനോടും അതിലും ചെറിയ കുട്ടികളോടും ഒക്കെ തന്നെയല്ലേ? ഈ ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ തലതൊട്ട് അപ്പനല്ലേ അദ്ദേഹം? അതേപോലെ തന്നെ നമ്മുടെ രാഷ്ട്രപതി, അതേ രാഷ്ട്രപതി നമുക്കറിയാം വളരെ ചെറിയ പ്രായമൊന്നുമല്ല, നമ്മുടെ മുഖ്യമന്ത്രി. ഇവരൊക്കെ ഊർജ്ജസ്വലരായിട്ട് ഓരോ ദിവസവും ഓരോ ചലഞ്ചസ് എടുക്കത്തില്ലേ അല്ലേ? നമ്മുടെ പ്രതിപക്ഷ നേതാവായിക്കോട്ടെ, എല്ലാവരും നമ്മൾ ചുറ്റും കാണുന്ന എല്ലാ വ്യക്തികളും. അപ്പോൾ നമ്മൾ പറയും അവർക്കൊക്കെ ഒരുപാട് സപ്പോർട്ട് സിസ്റ്റം ഉണ്ട്, അവരങ്ങ് അതുകൊണ്ടാണ് അങ്ങനെയാത്തുന്നത്. അതൊന്നും അല്ലടോ, നിങ്ങളുടെ തൊട്ടടുത്തുള്ള നിങ്ങളെ, അതായത് ഒരു സാഹചര്യം വരുമ്പോൾ പൊരുതുന്ന ഒരുപാട് വനിതകളും പുരുഷന്മാരുമുണ്ട്. അവരെല്ലാം പ്രായത്തിനുള്ളിൽ, പ്രായം ഒന്നും ഒരു പ്രശ്നമല്ലാതെ അവർ ജീവിതത്തെ കാണുന്നത് എന്തുകൊണ്ടായിരിക്കും? അവർക്ക് വിജയിക്കണം, മറ്റാരും കൊണ്ടു കൊടുക്കാനില്ല എന്നുള്ള ഒരു അറിവ് കൊണ്ടായിരിക്കും അല്ലേ?
ആ ഒരു ഇച്ഛാശക്തിയാണ് നിങ്ങൾക്കും വേണ്ടത്, എനിക്കും വേണ്ടത്. മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ പ്രായം ഒരു പ്രശ്നമാവില്ല. ലാസ്റ്റ് എക്സാം അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കും. പിന്നെ സി സിയോടൊപ്പമായിരുന്നു KTET യാത്രയെന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇങ്ങ് പോന്നോളൂ, നമുക്ക് അടിപൊളിയായിട്ട് പഠിക്കാം. ഞങ്ങളെല്ലാ ടീച്ചേഴ്സും ഒപ്പമുണ്ടാകും. നമ്മുടെ ക്ലാസ് പുതിയ ബാച്ച് വരികയാണ്. KTET exam നേടിയതുകൊണ്ട് മാത്രം കാര്യമില്ല, ഈ എക്സാം ക്ലിയർ ചെയ്തത് L P S A U P S A നിങ്ങൾക്ക് നേടിത്തരാൻ വേണ്ടിയാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഒപ്പമുണ്ടാകും. അടിപൊളിയായിട്ട് പഠിച്ചോട്ടെ. ഇനിയും ക്യു എയിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ സംശയങ്ങളും താഴെ എഴുതുക. ക്യു എയുടെ പാർട്ട് ടു വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് അയച്ചോളൂ. ഇനി നിങ്ങളുടെ ഡൗട്ടുകൾ താഴോട്ട് പോരട്ടെ. സംശയങ്ങൾക്കുള്ള എല്ലാ മറുപടികളുമായിട്ടും സി സി ടി വി നിങ്ങളോടൊപ്പം ഉണ്ടാവും. അപ്പം പിന്നെ മറന്നു പോകണ്ട, നമ്മുടെ ബാച്ച് പുതിയ ബാച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഞങ്ങൾ കൊണ്ടുവരുന്ന ബാച്ച് അടിപൊളിയായിട്ട് L P S A U P S A നേടണോ? C സിയോടൊപ്പം online class ഇപ്പം തന്നെ നേടി പഠിച്ചു തുടങ്ങാം. ഫ്രീ ഗ്രൂപ്പ് ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്, അതിലും ജോയിൻ ആകും. Thank you so much.